കടലിൽ മീനുകൾക്ക് വലിപ്പം കുറഞ്ഞു വരുന്നു. ആവാസ വ്യവസ്ഥയ്ക്കും സമുദ്രത്തെ ആശ്രയിക്കുന്ന മനുഷ്യർക്കും ആശങ്കകൾ സൃഷ്ടിക്കുന്ന കാര്യമാണിത്. പഠനവിധേയമാക്കിയ കടൽ മത്സ്യത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും വലിപ്പത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. മീനുകൾക്ക് വലിപ്പം കുറഞ്ഞു വരുന്നതിന്റെ കാരണം എന്താണ്? ഇതെങ്ങനെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും? ഇതിന് കുറ്റക്കാർ ആരാണ്? വളർച്ച കുറഞ്ഞു വരുന്ന മത്സ്യപ്രതിഭാസത്തിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. അമിതമായി മത്സ്യബന്ധനം നടത്തുന്നതും മനുഷ്യൻ പ്രേരിതമായ കാലാവസ്ഥാ വ്യതിയാനവുമായിരിക്കാം പ്രധാന കാരണങ്ങൾ. വിനോദവും വാണിജ്യപരവുമായ മത്സ്യബന്ധനത്തിലൂടെ വലിയ മത്സ്യങ്ങളെ നിരന്തരം പിന്തുടരുന്നത് ചെറിയ മീനുകളെ പിന്നിലാക്കുന്നു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രത്തിലെ താപനില ഉയരുന്നത് സമുദ്രജീവികൾക്ക് ഭീഷണിയാണ്. അവയുടെ വലിപ്പത്തെയും അതിന്റെ ഫലമായി ആഗോള ഭക്ഷ്യ വിതരണ ശൃംഖലയെയും ഇത് ബാധിക്കുന്നു. ഇനി വിദഗ്ധർക്ക് ഇതിലെന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. പാരിസ്ഥിതിക സമ്മർദ്ദങ്ങളോടുള്ള പ്രതികരണമായി മീനുകളിൽ ഉണ്ടാകുന്ന മാറ്റത്തെ പഠിക്കാൻ ശാസ്ത്രജ്ഞരും ശ്രമിക്കുന്നുണ്ട്. മസാച്യുസെറ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ കൺസർവേഷൻ ബയോളജിസ്റ്റായ ലിസ കൊമോറിസ്കെ ഈ അന്വേഷണത്തിന്റെ ആവശ്യകത എടുത്തു പറയുന്നുണ്ട്. എന്നാൽ വർഷങ്ങളായി ഗവേഷണം നടത്തിയിട്ടും അടിസ്ഥാനപരമായ ഒരു ഉത്തരം ഇതിന് ലഭിച്ചിട്ടില്ല. ഈ ചുരുങ്ങലിന് പിന്നിലെ കൃത്യമായ കാരണങ്ങൾ അവ്യക്തമായി തുടരുകയാണ്. ഇത് ശാസ്ത്രജ്ഞർക്കും മത്സ്യബന്ധന വിദഗ്ധർക്കുമിടയിൽ ഒരേപോലെ ചർച്ചകൾ ഉണ്ടാക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ സാമ്പിൾ എടുത്ത കടൽ മത്സ്യങ്ങളുടെ ശരാശരി ശരീര വലിപ്പത്തിൽ വ്യാപകമായ കുറവുണ്ടായതായി സമീപകാല വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നു. ആർട്ടിക് സർക്കിളിന് സമീപമുള്ള സാൽമൻ ജനസംഖ്യ മുതൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സ്കേറ്റിംഗ് വരെ ഈ പ്രവണത വ്യാപിക്കുന്നുണ്ട്. പഠന വിധേയമാക്കിയ കടൽ മത്സ്യ ജനസംഖ്യയുടെ നാലിൽ മൂന്ന് ഭാഗവും വലിപ്പത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. പിന്നീട് പറയേണ്ട കാര്യം, സമുദ്ര താപനില ഉയരുന്നത് ഒരു വലിയ കാരണമാണ്. ചൂടുവെള്ളം മത്സ്യങ്ങളിൽ ഓക്സിജന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുകയും അവയുടെ വളർച്ചയെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നാണ്. ഒരു പ്രമുഖ മറൈൻ ബയോളജിസ്റ്റാണ് ഡാനിയൽ പോളി. അദ്ദേഹം ഗിൽ ഓക്സിജൻ പരിമിത സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുന്നു. താപനില ഉയർന്ന വെള്ളം മത്സ്യ വളർച്ചയെ നിയന്ത്രിക്കുന്നുവെന്നാണ് ഗില്ലിന്റെ വാദം. പരസ്പര വിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും കൊമോറോസ്കയെ പോലുള്ള ഗവേഷകർ ശാസ്ത്രീയ അന്വേഷണത്തിന്റെ സഹകരണ സ്വഭാവത്തെ ഊന്നിപ്പറയുകയും കഠിനമായ പരീക്ഷണങ്ങളിലൂടെ സിദ്ധാന്തങ്ങൾ പരിഷ്കരിക്കാൻ ലക്ഷ്യമിടുകയും ചെയ്യുന്നു. ഇതിന്റെ ആഘാതം എന്തായിരിക്കും? ചുരുങ്ങുന്ന മത്സ്യപ്രതിഭാസം പരിസ്ഥിതി വ്യവസ്ഥകൾക്കും സമ്പദ് വ്യവസ്ഥകൾക്കും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ചെറിയ മത്സ്യത്തിന്റെ വലിപ്പം ഇരപിടിയൻ ഇരയുടെ ചലനാത്മകതയെ തടസ്സപ്പെടുത്തുകയും പ്രത്യുൽപാദനത്തിൽ മാറ്റം വരുത്തുകയും സമുദ്രോൽപ്പന്നങ്ങളുടെ വിപണി വിലയെ ബാധിക്കുകയും ചെയ്യും. ഫലപ്രദമായ മത്സ്യബന്ധന പരിപാലനത്തിനും അക്വാകൾച്ചർ രീതികൾക്കും മത്സ്യം ചുരുങ്ങുന്നത് മനസ്സിലാകുന്നത് വളരെ പ്രധാനമാണ്.
മൂലകാരണങ്ങളെ അഭിസംബോധന ചെയ്യാതെ അമിത മത്സ്യബന്ധനം ലഘൂകരിക്കാനും സമുദ്രവിഭവങ്ങൾ സുസ്ഥിരമായി വിളവെടുക്കാനുമുള്ള ശ്രമങ്ങൾ കുറയുകയും ഭക്ഷ്യസുരക്ഷാ വെല്ലുവിളികൾ രൂക്ഷമാവുകയും ചെയ്യും. ഇത് മത്സ്യബന്ധനത്തിനൊരു പ്രശ്നമാണ്. എന്നാൽ മൂന്ന് പതിറ്റാണ്ടിലേറെ പരിചയമുള്ള അലാസ്കയിലെ ബ്രിസ്റ്റോൾ ബേയിലെ സാൽമൺ മത്സ്യത്തൊഴിലാളിയായ ആർട്ട് ബ്ലൂം പറഞ്ഞത്, ചെറിയ മത്സ്യങ്ങൾ വലിയ മത്സ്യങ്ങളെക്കാൾ കുറവ് സന്താനങ്ങളെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാൽ ഉൽപാദനക്ഷമത കുറഞ്ഞ മത്സ്യങ്ങളുടെ എണ്ണം കൂടും. മത്സ്യത്തൊഴിലാളികൾ ചെറിയ മത്സ്യങ്ങളെ പിടിക്കും. ഇത് ആഗോള മത്സ്യലഭ്യത കുറയ്ക്കും. അമിതമായ മീൻപിടുത്തം, മലിനീകരണം, ആവാസ വ്യവസ്ഥയുടെ അകൽച്ച എന്നിവയിൽ നിന്ന് മത്സ്യബന്ധനം നേരിടുന്ന പ്രശ്നങ്ങൾ ഇത് വർദ്ധിപ്പിക്കുന്നു. ചൂട് കൂടുന്നതിന് പുറമെ കാലാവസ്ഥാ വ്യതിയാനവും സമുദ്രങ്ങളെ കൂടുതൽ ബാധിക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ചില സ്പീഷീസുകൾ പ്രതിരോധശേഷി പ്രകടമാക്കുന്നു. പാരിസ്ഥിതിക മാറ്റങ്ങളോടുള്ള ആവാസ വ്യവസ്ഥയുടെ പ്രതികരണങ്ങളുടെ സങ്കീർണ സ്വഭാവം എടുത്തു കാണിക്കുന്നുമുണ്ട്. ഇംഗ്ലണ്ടിലെ യോർക്ക് സർവകലാശാലയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇനസ് മാർട്ടിൻസ് കടൽ മത്സ്യങ്ങളുടെ നാലിൽ മൂന്ന് ഭാഗവും വലിപ്പം കുറഞ്ഞു വരുന്നതായി നിരീക്ഷിച്ചു. എന്നിരുന്നാലും ഈ പ്രവണത ഉണ്ടായിരുന്നിട്ടും ഒരേ ഇനങ്ങളിൽ പലതും അവയുടെ ശരാശരി ശരീരവലിപ്പം കുറയുമ്പോഴും സമൃദ്ധിയിൽ വർധനവ് അനുഭവപ്പെടുന്നുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു.